Ettumanoor ടൗണിൽ പാതയോരത്ത് ജീർണാവസ്ഥയിലായിരുന്ന കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. പോലീസ് സ്റ്റേഷൻ റോഡിൽ അപകട ഭീഷണി ഉയർത്തി സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടമാണ് കനത്ത മഴയിൽ ഇടിഞ്ഞു വീണത്. ഈ കെട്ടിടത്തിൽ പാഴ്മരം വളർന്ന് അപകടകരമായ നിലയിൽ നിന്നിരുന്നത് നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നില്ല. കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നതായി പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. ഇതേ ആവശ്യം ഉന്നയിച്ച് നാട്ടുകാരും മുനിസിപ്പൽ അധികൃതർക്കും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയിരുന്നെങ്കിലും നടപടികൾ സ്വീകരിച്ചിരുന്നില്ല.
ചേട്ടാ, ഞങ്ങളിതിലെ ഓട്ടോയായിട്ട് യാത്രക്കാരായിട്ട് പോകുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകണം, ആശുപത്രിയിൽ പോകണം, ഇവിടെ പള്ളിയുണ്ട്, അങ്ങനെ പല സ്ഥാപനങ്ങളും ഇവിടെയുണ്ട്. ഞങ്ങളിതിലെ പോകുമ്പോൾ വളരെ പേടിച്ചാണ് പോകുന്നത്. ഇത് ഏത് സമയത്തും നിലംപതിക്കാവുന്ന രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത്.
Ettumanoor പോലീസ് സ്റ്റേഷൻ, Ettumanoor കുടുംബാരോഗ്യ കേന്ദ്രം, ക്രിസ്തുരാജ് ദേവാലയം എന്നിവിടങ്ങളിലേക്കും ജനവാസ കേന്ദ്രങ്ങളിലേക്കുമുള്ള വഴിയിലാണ് ഏതു നിമിഷവും നിലംപൊത്താവുന്ന നിലയിൽ കെട്ടിടാവശിഷ്ടം നിലനിൽക്കുന്നത്.
ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുന്ന, ഞങ്ങൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ് ചെയ്തതാണ്. പലരോടും പറഞ്ഞിട്ട് എല്ലാവരും വന്ന് അന്വേഷിച്ച് പോകുക എന്നല്ലാതെ ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നില്ല. ഇതിൽ കണ്ടമാനം സ്കൂൾ കുട്ടികളും പോലീസുകാരുടെ വണ്ടികളും ആശുപത്രിയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഈ അപകടമായ വിധം ഇത് കിടന്നിട്ട് ഒരാളും ഇതിനെ ഒരു റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മഴയത്ത് വീണതായത് രാവിലെ രാവിലെ വീണെന്ന് തോന്നുന്നു. മുനിസിപ്പാലിറ്റിക്കാർ വന്ന് വെട്ടി മാറ്റി ഇപ്പോൾ കിടക്കുന്നത് കണ്ടില്ലേ? ഇത് ഏറ്റവും കൂടുതൽ അപകടമായിട്ടാണ്, എപ്പോൾ ഇടിഞ്ഞ് താഴെ പോകുമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഇത് ഞങ്ങൾക്കൊക്കെ പേടിയില്ല നടക്കാനായിട്ട്. എപ്പോഴാണ് ഇത് താഴെ ഞങ്ങളുടെയൊക്കെ തല വീഴുന്നറിയില്ല. ഞങ്ങളുടെയൊക്കെ തല വീണാലേ ഇതിനൊരു ഉത്തരവുണ്ടാവുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
മഴക്കെടുതിയിൽ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഉടമയെ നിലവിലെ സാഹചര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതായും ആവശ്യമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായും വാർഡ് കൗൺസിലർ രശ്മി ശ്യാം പറഞ്ഞു.
നമ്മുടെ പോലീസ് സ്റ്റേഷനിലോട്ട് കയറുന്ന റോഡിൽ നിന്ന് ഒരു പൊളിഞ്ഞാറായി കിടക്കുന്ന ബിൽഡിങ് കഴിഞ്ഞ ദിവസം അതിനോട് ചേർന്ന് നിന്ന മരം കാറ്റത്ത് വീഴുകയും മരം വെട്ടി മാറ്റാനുള്ള സംവിധാനം ചെയ്തു. പക്ഷെ പൊളിഞ്ഞു വീണ് കിടക്കുന്ന ആ അവശിഷ്ടങ്ങളും ആ പൊളിയാറായി കഴിക്കുന്ന വളരെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ആ ബിൽഡിങ്ങും അതിൻ്റെ ഓണറോട് സംസാരിക്കുകയും അതിൻ്റെ ഉടമസ്ഥൻ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് അധികം താമസിയാതെ തന്നെ അത് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ഏറെ ഭീതിയോടെയാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപകടാവസ്ഥ പരിഹരിക്കണമെന്നും കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്.